രാമപുരം നാലമ്പല ദർശനത്തിൽ ഭക്തർ രണ്ടാമതായി എത്തിച്ചേരേണ്ട ക്ഷേത്രമാണ് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. നാലമ്പല ദർശനത്തിന് കോട്ടയം രാമപുരത്തെത്തുന്ന ഭക്തർ ശ്രീരാമസ്വാമിയെ വണങ്ങിയ ശേഷം 4 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നു.
കോട്ടയം ജില്ലയിലെ നാലമ്പല പ്രദക്ഷിണ വിധിയിലെ രണ്ടാമത്തെ ഇടമാണ് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് 4 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുർബാഹു വഴിപാടാണ് ഇവിടെ ഏറ്റവും പ്രത്യേകതയുള്ളത്. ഭക്തർ അത് സമർപ്പിക്കാൻ കർക്കിടകത്തിൽ പ്രത്യേക ശ്രദ്ധയോടെ ഇവിടെ എത്തുകയാണ്. ശംഖ്, ചക്രം, ഗദാപത്മം എന്നിവ തട്ടങ്ങളിൽ സമർപ്പിക്കുന്ന ചതുർബാഹു വഴിപാടാണ് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന പ്രധാന വഴിപാട്. ശംഖ് രോഗശമനത്തിനും ചക്രം പാപനാശനത്തിൻ്റെയും ഗദ ദീർഘായുസിൻ്റെയും പത്മം സർവൈശ്വര്യത്തിൻ്റെയും സൂചകങ്ങളാണ്. രാമായണം സമ്പൂർണ്ണ പാരായണം നടത്തുന്നതിന് തുല്യമായാണ് നാലമ്പല ദർശനത്തെ കണക്കാക്കുന്നത്. ഒരേ പഞ്ചായത്തിൽ 3 കിലോമീറ്റർ ചുറ്റളവിൽ 4 ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നതിനാൽ ഭക്തർക്ക് ഒരേ സമയം നാലമ്പല ദർശനത്തോടൊപ്പം ഗ്രാമപ്രദക്ഷിണവും സാധ്യമാകുന്നു.
കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും തന്നെ ആൾക്കാർ വരുന്നുണ്ട്. കൂടാതെ ഇത്തവണ KSRTC കേരളത്തിലുള്ള എല്ലാ ഡിപ്പോയിൽ നിന്നും തന്നെ അവരുടെ സ്പെഷ്യൽ ട്രിപ്പുകൾ ഇങ്ങോട്ട് നാലമ്പല ദർശനത്തിനായിട്ട് എല്ലാ ഡിപ്പോയിൽ നിന്നും തന്നെ എത്തുന്നുണ്ടായിരുന്നു. ഉച്ചപൂജയ്ക്ക് മുമ്പ് നട നാല് ക്ഷേത്രങ്ങളും തൊഴാൻ പറ്റുന്ന ലോകത്തെ ഏക നാലമ്പല ക്ഷേത്രങ്ങളാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ തമ്മിലുള്ള ദൂരം കേവലം 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ വെച്ചേ ഉള്ളൂ. ആകെ 16 കിലോമീറ്റർ ദൂരമാണ് ഈ നാല് ക്ഷേത്രങ്ങളും തമ്മിലുള്ളത്. നമ്മൾ നാലമ്പലം തൊഴുന്ന നാല് ക്ഷേത്രങ്ങളിൽ തൊഴുന്നേ കഴിഞ്ഞാൽ 6 ഇരട്ടി ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത് ഈ ഗ്രാമപ്രദക്ഷിണം കൂടി വരുമ്പോൾ.
മാനവസേവയാണ് രാമരാജ്യം എന്ന ലക്ഷ്യം മുൻനിർത്തി ക്ഷേത്രത്തിനോട് അനുബന്ധമായ സ്റ്റാളിൽ നിന്ന് ഗ്രാമവാസികൾ തയ്യാറാക്കിയ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഭക്തർ നൽകുന്ന ഒരു വിഹിതം നിർധനരായ ആളുകളുടെ ചികിത്സ, വിദ്യാഭ്യാസ സഹായങ്ങൾക്കായി വിനിയോഗിക്കുന്നു. രാമായണ മാസമായ കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം നടത്തുന്നത് ഉദ്ദിഷ്ടകാര്യത്തിനും മുൻജന്മ ദോഷപരിഹാരത്തിനും ദുരിത നിവാരണത്തിനും സന്താനലബ്ധിക്കും അത്യുത്തമമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.